Colleagues of the UDF who are on stage with me to this meeting.
ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ബഹുമാന്യരായ നേതാക്കന്മാർക്കും എൻ്റെ സഹപ്രവർത്തകരായ എംപിമാർ ഉൾപ്പെടെയുള്ള എല്ലാ യുഡിഎഫിന്റെ നേതാക്കന്മാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
I want to thank you also for the huge support you gave me in the elections.
നിങ്ങൾ എൻ്റെ തിരഞ്ഞെടുപ്പിൽ എനിക്ക് നൽകിയ വലിയ പിന്തുണയ്ക്കും ഞാൻ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.
I don't take this support lightly. For me, every vote that you gave me, every time that you wait for me, every piece of affection that you give me, when you wait for me, you give me a rose on the street, you give me a hug, my sisters blow me kisses, my friends want to shake hands with me. Each and every gesture for me is a symbol of my duty, my responsibility towards you.
ഞാൻ ഈ പിന്തുണയെ ലാഘവത്തോടുകൂടി എടുക്കുന്നില്ല. ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹം, നിങ്ങൾ എനിക്ക് നൽകുന്ന പിന്തുണ, നമ്മുടെ ചെറുപ്പക്കാർ ഓടി വന്ന് കൈ തരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ സഹോദരിമാർ എനിക്ക് ചുംബനങ്ങൾ വാരി വിതറുന്നത്, ഞാനിതെല്ലാത്തിനെയും ഏറ്റവും വലിയ സ്നേഹത്തോടു കൂടി ഞാൻ അംഗീകരിക്കുകയാണ്.
And sometimes, before I go to sleep at night, I feel a little guilty also. I wonder, do I really deserve all this love and affection that you give me?
ചിലപ്പോൾ ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ചിലപ്പോൾ ചെറിയ കുറ്റബോധത്തോടു കൂടി ഓർക്കും, ഞാൻ ഇത്രമാത്രം വലിയ സ്നേഹത്തിന് ഞാൻ അർഹയാണോ എന്നുള്ളത്.
And I think really, between you and my brother, between you and me, between all of us who stand here today and yourselves, all of us who seek to represent you, the basic bond is a bond of trust.
നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും വലുത്, നിങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത് നിങ്ങൾ ഞങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസമാണ്. ഞാൻ എൻ്റെ സഹോദരനുമായി നിങ്ങൾക്കുണ്ടായത്, എന്നോടൊപ്പം നിങ്ങൾക്കുണ്ടായത്, ഈ വേദിയിലുള്ള എല്ലാ നേതാക്കന്മാരോടൊപ്പം നിങ്ങൾ പങ്കുവെക്കുന്നത് നിങ്ങളുടെ വിശ്വാസമാണ്.
You hope from us, you expect from us, because you also trust that we will stand up for you, we will protect you, we will work hard for you, and we will serve you the way that you think and expect us to.
നിങ്ങൾ ഞങ്ങൾക്ക് ആ പിന്തുണ നൽകുമ്പോൾ നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ പ്രതീക്ഷയാണ്, നിങ്ങളുടെ ആശയാണ് എന്ന് തിരിച്ചറിയുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളത്, നിങ്ങളെ സംരക്ഷിക്കുന്നു എന്നുള്ളത്, നിങ്ങളുടെ ശബ്ദമായി മാറും എന്നുള്ള ആ പ്രതീക്ഷയാണ് എന്നുള്ളത് ഞാൻ വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കുന്നു.
I have been your MP now for 7 months.
ഞാനിപ്പോൾ 7 മാസമായിട്ട് നിങ്ങളുടെ MP ആണ്.
I keep coming and going from here.
ഞാൻ ഇവിടെ വന്നും പോയും വന്നുകൊണ്ടിരിക്കുകയാണ്.
And every time I come here, I learn more about you.
ഞാൻ ഓരോ പ്രാവശ്യവും ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ നിങ്ങളെക്കുറിച്ച് കൂടുതലായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
Every time I come here, I try to understand more deeply what your issues are.
ഞാൻ ഓരോ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ആഴത്തിൽ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു.
And one thing I have clearly understood in these 7 months,
ഞാൻ ഈ 7 മാസം കൊണ്ട് ഒരു കാര്യം വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
that you struggle against a lot of difficulty
നിങ്ങൾ ഒട്ടേറെ വിഷമതകൾക്കെതിരെ, നിങ്ങൾ വെല്ലുവിളികൾക്കെതിരെ പൊരുതിയാണ് നിങ്ങൾ നിൽക്കുന്നത്.
to build better futures for yourselves.
നിങ്ങളുടെ നല്ലൊരു ഭാവി നിങ്ങൾക്കുണ്ടാകുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ആ പോരാട്ടം നടത്തുന്നത്.
You make huge sacrifices
നിങ്ങൾ വലിയ ത്യാഗങ്ങൾ ചെയ്യുന്നു
to educate your children,
നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടി,
to build your homes, to grow your crops.
നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി.
Wherever I go, I see difficulties and hardships, but I also see courage, I see strength, I see determination.
ഞാൻ എവിടെ ചെന്നാലും ഞാൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ വെല്ലുവിളികളുമാണ് ഞാൻ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ പ്രതിബദ്ധതയും നിങ്ങളുടെ ആർജവവും കൂടി ഞാൻ കാണുന്നുണ്ട്.
And that courage, that determination makes me proud.
ആ ആർജവം, ആ സമർപ്പണബോധം എന്നെ അഭിമാനത്തിലേക്ക് എത്തിക്കുകയാണ്.
But it also makes me think that there is so much more we can do.
പക്ഷേ ഞാൻ അപ്പോഴും ചിന്തിക്കുന്നുണ്ട്, നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും ചെയ്യുന്നതിനുണ്ട്.
When I look around, and I'm sure you also feel this way,
ഞാൻ മുന്നോട്ട് ചുറ്റും നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ കണ്ണുകളിലും ആ ഒരു ഇതും നിങ്ങൾക്ക് കാണാം.
I see, for example, that you're working so hard to build your children's futures.
എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് നിങ്ങൾ വലിയ പോരാട്ടം നടത്തുന്നുണ്ട്.
And you educate them well, better than any other state in this country.
മറ്റേത് സംസ്ഥാനത്തേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഏറ്റവും അധികം വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
And yet, after all that sacrifice, that education, you find that the government is not providing any jobs for the youth.
പക്ഷെ അത്രയും വലിയ ത്യാഗങ്ങൾക്ക് ശേഷം, അത്രയും വലിയ ബുദ്ധിമുട്ടുകൾക്ക് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ സർക്കാർ നിങ്ങൾക്കിവിടെ അവസരങ്ങൾ തരുന്നില്ല.
Young people see darkness in the future. They turn towards drugs.
എവിടെ മനുഷ്യന് അന്ധകാരം മുന്നിൽ കാണാൻ കഴിയുന്നു, അപ്പോൾ അവർ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ളതിലേക്ക് തിരിയുന്നു.
They feel unfulfilled and unsuccessful.
അവർ പരാജിതരാണെന്ന്, അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർക്ക് തോന്നുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു.
I see my sisters So many of them are ASHA workers. So many of them dedicate their lives to the community.
ഞാനിവിടെ എൻ്റെ സഹോദരിമാരെ കാണുന്നുണ്ട്. അവരിൽ പലരും ആശാ വർക്കർമാരാണ്. ഈ സമൂഹത്തിന് വേണ്ടി അവരവരുടെ ജീവിതം തന്നെ നൽകുന്നവരാണ്.
When I talk to them, they tell me that they are supposed to be available 24 hours a day, 7 days a week.
ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവരെന്നോട് പറയുന്നു, അവർ ഈ സമൂഹത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാഴ്ചയിൽ 7 ദിവസം 24 മണിക്കൂറും ലഭ്യമാവേണ്ട സാഹചര്യമുണ്ട്.
And every single Indian knows that during the corona crisis, it was the ASHA workers who are our greatest heroines.
നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും അറിയാം, എല്ലാ പൗരന്മാർക്കും അറിയാം, ആ കോവിഡിന്റെ സമയത്ത് അവരായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ശക്തി,
They are the strength of our community.
നമ്മുടെ സമൂഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത്.
And yet, we see that they have to protest for their basic rights.
പക്ഷെ എന്നിട്ടും അവർക്ക് അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവർക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നു.
What are they asking for?
എന്താണ് അവർ ചോദിക്കുന്നത്?
They are asking for a simple raise in their honorarium.
അവരാകെ ചോദിക്കുന്നത് അവരുടെ ഓണറേറിയത്തിൽ ഒരു ചെറിയ വർധനവ് മാത്രമാണ് അവർ ചോദിക്കുന്നത്.
They are asking for recognition of that 24 hours a day, 7 days a week work that they do.
അവർ ചോദിക്കുന്നത് 24 മണിക്കൂറും 7 ദിവസവും അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അംഗീകാരം മാത്രമാണ്.
They are asking for recognition of the fact that they work day and night for the community, and they come home and they work for their family, they cook the food, they look after children at home, they look after anybody who is unwell, and they do the housework also. They have a tireless life.
അവർ ചോദിക്കുന്നത് വലിയ അംഗീകാരമല്ല. അവർ ചോദിക്കുന്ന അംഗീകാരം എന്താ? അവർ ദിവസവും രാത്രിയും പകലുമില്ലാതെ അവർ ഇടുന്ന കഠിനാധ്വാനം, അതിനുശേഷം ഈ സമൂഹത്തിന് വേണ്ടി നൽകുന്നത്, അതിനുശേഷം വീട്ടിൽ വന്നാൽ വീട്ടിലെ ജോലികൾ, കുട്ടികളെ നോക്കൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു വിശ്രമവുമില്ലാത്ത ഒരു ജീവിതമാണ് നയിക്കുന്നത്. അതിനുള്ള അംഗീകാരമാണ് അവർ ചോദിക്കുന്നത്.
All they are asking for is that after all those years of work, they get a 5 lakh retirement amount.
എല്ലാം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുന്നത് ഈ ഇത്രയും വർഷത്തെ കഠിനമായ ഈ പ്രയത്നത്തിന് ശേഷം അവർ വിരമിക്കുമ്പോൾ അവർക്കൊരു 5 ലക്ഷം രൂപ ഒരു ആനുകൂല്യമാണ്.
And yet, their voices fall on deaf ears.
പക്ഷേ അവരുടെ ശബ്ദങ്ങൾ ഒരു കേൾക്കാത്ത ശബ്ദം, ഒരു ബധിര ഇതിലാണ് ചെന്ന് വീഴുന്നത്.
When you think of your government, you expect service, you expect protection.
നിങ്ങൾ ഒരു സർക്കാരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് അവരുടെ ഒരു സംരക്ഷണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
And what do you get in return? You get excuses.
പക്ഷെ നിങ്ങൾക്ക് എന്താണ് തിരിച്ചു കിട്ടുന്നത്?
You are, sorry, go ahead. You are suffering from the man-animal conflict.
Daily.
നിങ്ങൾ ഇവിടുത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ പെട്ട് നിങ്ങൾ വലിയ രീതിയിൽ ഇത് അത് കഷ്ടത അനുഭവിക്കുകയാണ്.
I have visited 7 homes which have been left without the main bread earner because there has been a problem and an animal has killed him.
ഞാൻ 7ഓളം വീടുകളിൽ ഈ വന്യജീവി ആക്രമണത്തിൽ മരിച്ച വീട്ടിലെ അവരുടെ ഒരു അന്നദാതാവായ ആൾക്കാർ മരിച്ച 7ഓളം വീടുകളിൽ ഞാൻ ചെന്നിരുന്നു.
I just came from somebody's house today.
ഞാൻ ഇന്ന് അത്തരത്തിൽ ഒരാളുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്.
I met his wife, his 2 daughters, his little child,
ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ, അദ്ദേഹത്തിന്റെ 2 പെൺമക്കളെ, ഒരു കുട്ടിയെ ഉൾപ്പെടെ കണ്ടിട്ടാണ് വരുന്നത്.
looking helpless, asking me, what are we going to do now?
നിസ്സഹായതയോടുകൂടി അവരെന്നോട് ചോദിക്കുകയായിരുന്നു, നിങ്ങൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്?
And yet nobody tries to give you a concrete solution.
പക്ഷെ അപ്പോഴും നിങ്ങൾക്ക് ഒരു പെർമനന്റ് സൊല്യൂഷൻ ഒരു ഇത് ഇതിനകത്ത് തരാൻ ആരും തയ്യാറാവുന്നില്ല.
There was a problem here in Nilambur, an electric wire. You complained about it, no action was taken.
ഈ നിലമ്പൂരിൽ ഒരു ഇലക്ട്രിക് വയറിൽ നിന്ന് ഷോക്കേറ്റ് ഒരു കുട്ടി മരിച്ച സംഭവം ഉണ്ടായി. അവരതിനെ സംബന്ധിച്ച് പരാതിപ്പെട്ടു, പക്ഷെ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല.
A young boy, Anantu, passed away. 2 other boys got terribly hurt because no action was taken.
Ananthu എന്ന ഒരു പാവം കുട്ടി, ചെറിയ ഒരു കുട്ടി മരണപ്പെടുകയുണ്ടായി. 2 പേർക്ക് വലിയ രീതിയിൽ പരിക്കേറ്റു. എന്തുകൊണ്ടാണ്? അവർ ഒരു നടപടിയും എടുക്കാതിരുന്നത് കൊണ്ട്.
Even your welfare pensions are politicized by this government.
നിങ്ങളുടെ സാമൂഹിക പെൻഷൻ പോലും ഈ സർക്കാർ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്.
They are given or they are stopped according to when the election is.
അവർക്ക് തോന്നുമ്പോൾ ഇലക്ഷന് മുൻപ് ചിലപ്പോൾ നിർത്തുന്നു, ചിലപ്പോൾ കൊടുക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പിന് മുൻപ് അതൊരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നു.
You have been an example to the whole of India. Your community has been together. Whichever religion you belong to, you have always stood together and shown India, shown the rest of the world what it means to be united.
നിങ്ങളൊരു സമൂഹം എന്ന രീതിയിൽ എല്ലാ അതിർത്തികൾക്കും അപ്പുറം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രാജ്യത്തിനും ഈ ലോകത്തിനും തന്നെ കാണിച്ചു കൊടുക്കുന്നു. ഒരുമയുടെ സന്ദേശം നിങ്ങൾ നൽകുന്നവരാണ്.
Instead of encouraging you to stay together, to be united so that you can develop together, what is happening today? You are encouraged to fight with each other. Divisiveness is sowed between you.
നിങ്ങളെ ഒരുമിച്ച് നിൽക്കാൻ, നിങ്ങളെ ഒരുമിച്ച് ചേർത്ത് നിർത്താൻ, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ട പകരം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ തമ്മിൽ മത്സരിക്കുന്നതിന് വേണ്ടി, നിങ്ങൾ തമ്മിൽ വിദ്വേഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
So when you evaluate the state government that has been in government for 10 years now,
അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലം ഈ സംസ്ഥാനത്ത് നിലനിന്നിരുന്ന ഒരു സർക്കാരിനെ കുറിച്ച് നിങ്ങൾ വിലയിരുത്തുമ്പോൾ,
Ask yourselves, what happened to the trust you placed in them?
നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾ ഈ സർക്കാരിൽ അർപ്പിച്ച വിശ്വാസം എന്ത് സംഭവിച്ചു എന്നുള്ളത്.
This trust with which you are standing here and waiting for us, you gave them this trust when you elected them into the state.
നിങ്ങൾ ഇന്നിവിടെ കാത്തു നിൽക്കുമ്പോൾ, നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം കൊണ്ട് നിങ്ങളിവിടെ കാത്തു നിൽക്കുമ്പോൾ, ഒരു ഘട്ടത്തിൽ 10 വർഷം മുമ്പ് നിങ്ങൾ ഇതേ വിശ്വാസം അർപ്പിച്ച ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്.
That trust is broken today
ആ വിശ്വാസ്യത ഇന്ന് തകർന്നിരിക്കുന്നു.
because politics, power, and other concerns have taken precedence over you, your needs.
കാരണം രാഷ്ട്രീയം, അധികാരം എന്നുള്ളതെല്ലാം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മേലെ ഇന്ന് ഈ സർക്കാർ ഉപയോഗിക്കുന്നു.
So I want to say to you standing here today, it's time for change.
അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് ഒരു മാറ്റത്തിനുള്ള സമയമാണ്.
It's time to bring back people who work with dedication and commitment and sincerity towards you.
നിങ്ങളോട് ആത്മാർത്ഥതയോട്, സമർപ്പണ ബോധത്തോടുകൂടി, നിങ്ങളോട് ആർജവത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള സമയമായിരിക്കുന്നു.
Aryadan Shoukath is standing here today.
Aryadan Shoukath ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
He is honest, he is dedicated, he is committed to service to you.
അദ്ദേഹം നിങ്ങളോടുള്ള പ്രവർത്തനത്തിന്, നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് പ്രതിബദ്ധതയോടെ ആത്മസമർപ്പണത്തോടെ നിൽക്കുന്ന ഒരാളാണ്.
He has worked at every political level, starting from the panchayat.
അദ്ദേഹം പഞ്ചായത്ത് മുതൽ ഈ രാഷ്ട്രീയത്തിലെ എല്ലാ ശ്രേണിയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
He understands your problems.
നിങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും.
He understands your issues.
നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്.
But more than anything else, my sisters and brothers,
എൻ്റെ സഹോദരി സഹോദരന്മാരെ, അതിനേക്കാളെല്ലാം ഉപരിയായി
he respects the trust that you place in him.
നിങ്ങൾ അദ്ദേഹത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ അദ്ദേഹം അംഗീകരിക്കുന്നു, അദ്ദേഹം അത് വിലക്കെടുക്കുന്നു.
And I think there is nothing more important today in the politics of our country, in the politics of us, of your state, in the politics of the world. There is nothing more important today than that you have representatives who put you before everything else, who respect the trust you give them, who respect the affection you give them, who respect their duty and responsibility towards you.
അതുകൊണ്ട് ഇത് ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തുമെല്ലാം മറ്റെന്തിനേക്കാളും ഉപരിയായിട്ടുള്ളത് നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം, ആ വിശ്വാസത്തെ ബഹുമാനിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതൃത്വത്തെയാണ്.
This is a by-election, but it is the beginning.
ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, പക്ഷേ ഇതൊരു തുടക്കമാണ്.
It is the first step from which the people of Kerala have to give a message to each other. We want a politics which is honest towards us.
അതുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അവർക്ക് തന്നെ കൊടുക്കുന്ന, തമ്മിൽ കൊടുക്കുന്ന ഒരു വിശ്വാസമാണ്, ഒരു സന്ദേശമാണ്. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ വിശ്വാസമർപ്പിച്ച ഒരു രാഷ്ട്രീയം നമുക്ക് കിട്ടണം.
We will not accept a politics that ignores our needs, that ignores our issues, that does not help us to stand up on our own feet and does not strengthen us as a community and as a people.
നമ്മുടെ ആവശ്യങ്ങളെ അവഗണിക്കുന്ന, നമ്മുടെ ബുദ്ധിമുട്ടുകളെ, വിഷയങ്ങളെ അവഗണിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് നമ്മൾ ഒരുമിച്ച് നമ്മളെ ശക്തിപ്പെടുത്താത്ത ഒരു രാഷ്ട്രീയത്തിന് പിന്തുണ നൽകില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം.
So I ask you today, my sisters and brothers, to stand united, to vote for those who work hard for you, who understand that honesty towards you, that dedication towards you, that service towards you is why they are all assembled on this stage.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട്, എൻ്റെ സഹോദരി സഹോദരന്മാരെ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ മാനിക്കുന്ന, നിങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിബദ്ധതയും ആത്മാർത്ഥതയുമുള്ള ഒരു നേതൃത്വത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതിനാണ് ഞങ്ങളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
And on a personal note,
അതുപോലെ തന്നെ ഒരു വ്യക്തിപരമെന്ന രീതിയിൽ തന്നെ ഞാൻ പറയട്ടെ,
I am your MP.
ഞാൻ നിങ്ങളുടെ MP ആണ്.
If the MLA here is of my party, of the UDF, it makes it easier for us to work for you.
അതുകൊണ്ട് ഈ നിലമ്പൂരിൽ ഇവിടെ എൻ്റെ പാർട്ടിയിൽപ്പെട്ട, എൻ്റെ മുന്നണിയിൽപ്പെട്ട ഒരു MLA ആണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ നമുക്ക് പ്രവർത്തിക്കാൻ കുറെ കൂടി ആയാസരഹിതമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും.
It strengthens my hands when I want to do projects here. It makes it easier for me if I want to make some development over here.
അതുകൊണ്ട് എനിക്ക് ഇവിടെ എന്തെങ്കിലും സംസാരിക്കണം, പ്രതികരിക്കണമെങ്കിൽ എൻ്റെ കരങ്ങൾക്ക് അത് ശക്തി പകരും. ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുള്ളപ്പോൾ അതിനും നമുക്ക് ശക്തി പകരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
It gives us double the strength to serve you.
നമുക്ക് അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഇരട്ട ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും.
So please strengthen Aryadan Shoukath's hands.
അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിയുടെ കരങ്ങളെ നിങ്ങൾ ശക്തിപ്പെടുത്തുക.
And in this election, show everybody how strongly you support the UDF.
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജനങ്ങൾക്ക് സന്ദേശം നൽകുക, എത്ര ശക്തിയായാണ് നിങ്ങൾ UDFനെ പിന്തുണയ്ക്കുന്നത് എന്നുള്ളതിന്.
I am so impressed with every worker, every colleague of mine in the UDF, with the way you have come together and you're working hard for this election.
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒരുമിച്ച്, എന്റെ സഹപ്രവർത്തകർ, UDFലെ സഹപ്രവർത്തകർ ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
I compliment you for your efforts.
നിങ്ങളുടെ ആ പ്രവർത്തനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
And I would like to remind you that we start now, but we do not finish until we have won the election, until not only this by-election, we have won the state and we form a government in Kerala that works for the people of Kerala.
അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ നിന്നല്ല തീരുന്നത്. നമ്മളെ സംബന്ധിച്ചോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയി ഈ കേരളത്തിൽ ഒരു സർക്കാരിനെ രൂപീകരിക്കുന്നത് വരെ നമ്മളുടെ പ്രവർത്തനം മുന്നോട്ട് പോകും.
Thank you very much once again for your love, for your affection, for your support.
നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക്, നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
Jai Hind.
Jai Hind.